ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
എല്ലാ ആത്മമിത്രം സ്നേഹിതർക്കും വീണ്ടും വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. കഴിഞ്ഞ രണ്ട് പാഠങ്ങളിൽ സമാഗമന കൂടാരം അഥവാ ടാബർനാക്കിൾ എന്ന വിഷയത്തിൻ്റെ മുഖവുര നാം ചിന്തിക്കുകയുണ്ടായല്ലോ. ദൈവം അസ് അധിവസിക്കുന്ന സ്ഥാനമാണെന്നും ഇന്ന് ദൈവം നമ്മോടുകൂടെ ദൈവസഭയിൽ ആണെന്നും നാം ഓർക്കുകയുണ്ടായി. മാത്രമല്ല, ഇത് യഹോവയായ ദൈവം കാണിച്ച മാതൃക പ്രകാരം നിർമ്മിക്കുന്നതിനായി ബെസലേലിനെ നിയോഗിച്ചെന്നും കാണുവാൻ സാധിച്ചു. സർവശക്തനായ ദൈവം എപ്പോഴും മനുഷ്യരോടുകൂടെ പാർക്കുവാൻ ആഗ്രഹിക്കുന്നു. അവൻ എന്നെ അഥവാ നമ്മെ സൃഷ്ടിച്ചത് ദൈവിക കൂട്ടായ്മയിൽ തുടരേണ്ടതിനായിട്ടാണ്. ആ നിലയിൽ ആദമിനെയും ഹവ്വയെയും അവരെ ഏദൻ തോട്ടത്തിലാക്കി. ആദം ഹൗ ഹൗവമാരുമായി കൂട്ടായ്മയിൽ തുടരവേ ഒരു ദിവസം ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ? ദൈവിക തേജസ് നഷ്ടപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ടു ഒളിച്ചു. അവൻ ദൈവസന്നിധിയിൽ വരുവാൻ കഴിയാതെ ദൈവിക നിയമം ലംഘിച്ച് പാപിയായി തീർന്നു. പാപം ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ വേർപെടുത്തി, കൂട്ടായ്മ നഷ്ടമായി. എന്നാൽ ഏത് കാലത്തും മനുഷ്യൻ അവൻ്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് നിരപ്പ് പ്രാപിപ്പാൻ ദൈവം അവസരം നൽകുന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, അബ്രഹാമിനോട് സംസാരിച്ചു. മോശയോടുകൂടെ കൂട്ടായ്മ ആചരിച്ച ദൈവം ഇപ്പോൾ പറയുന്നത്, ഞാൻ നിങ്ങളുടെ മധ്യേ വസിപ്പാൻ തക്കവണ്ണം നിങ്ങൾ എനിക്കൊരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. ഇതിൻ്റെ വിവരണപരമായ കാര്യങ്ങൾ മോശയ്ക്ക് അറിയില്ലെങ്കിലും ദൈവം അവയെല്ലാം വെളിപ്പെടുത്തി കൊടുത്തു. തൻ്റെ ജനത്തിൻ്റെ സ്വയ സഹതാപത്തിന്മേൽ സ്നേഹവും കൃപയും കരുണയും ഉള്ളവനായി അവരുടെ മധ്യേ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ദൈവം അവർക്ക് വാഗ്ദത്തം നൽകിയ ദേശത്ത് എത്തും വരെയും ഈ പരദേശ പ്രയാണത്തിൽ ദൈവം അവരുടെ മധ്യേ താൽക്കാലിക കൂടാരത്തിൽ വസിച്ചു. ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴും കൂടാരം മാറ്റിയടിച്ചുകൊണ്ടിരുന്നു. പുറപ്പാട് പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, ഇസ്രായേൽ മക്കൾക്കായി ഞാൻ നിന്നോട് കൽപ്പിപ്പാനിരിക്കുന്ന സകലവും നിന്നോട് അരുളി ചെയ്തിരിക്കുന്നത് ഈ കൂടാരത്തിൽ നിന്ന് ആണ്. സമാന കൂടാരത്തിന് ശേഷം ദൈവം അധിവസിച്ചത് ശലോമോന്റെ ദേവാലയത്തിലാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ യഹോവയുടെ തേജസ് ആലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ പുരോഹിതന്മാർക്ക് കഴിഞ്ഞില്ല. ഇസ്രായേൽ ജനം വാഗ്ദത്ത ഭൂമിയിലെത്തിയാൽ അവിടെ കൈവശമാക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അവർ ആ ദേശത്ത് എത്തിയ ശേഷം അവർക്ക് പാർപ്പിടവും ഫലഭൂയിഷ്ഠമായ ഭൂമിയും മാത്രമല്ല, അവർക്ക് രാജ്യവും രാജാവിനെയും ലഭിച്ചു. ദാവീദ് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് യഹോവയായ ദൈവം കൂടാരത്തിൽ പാർക്കുന്നു, കൂടാരത്തിൽ തിരശീലയുടെ മറവിൽ. അതുകൊണ്ട് ദൈവാധിവാസത്തിന് ഒരു ആലയം പണിയുവാനുള്ള ആഗ്രഹം ദൈവത്തോട് അറിയിച്ചു. ദൈവത്തിന് ആ തീരുമാനം, ആഗ്രഹം അംഗീകരിച്ചു നൽകി. പക്ഷേങ്കിൽ രക്തം ചൊരിഞ്ഞ കൈകൊണ്ട് പാടില്ല എന്ന് ദൈവം പ്രത്യേകാൽ പറഞ്ഞിരുന്നു. എന്നാൽ നിന്റെ മകൻ ശലോമോൻ സിംഹാസനത്തിൽ വരുമ്പോൾ അത് ചെയ്യണം. ശലോമോൻ മനോഹരമായ ഒരു ദേവാലയം യഹോവയ്ക്കായി പണിതു. അതിൻ്റെ സമർപ്പണ ദിവസം കർത്താവിൻ്റെ മഹത്വം ഇറങ്ങി വന്ന് തേജസ് കൊണ്ട് നിറഞ്ഞു. ഇപ്പോൾ ഇസ്രായേൽ ജനത്തിന് സ്ഥിരമായ വാസസ്ഥലവും ദൈവിക കൂട്ടായ്മയും ഉണ്ട്. ദൈവം അവരുടെ മധ്യേ വസിക്കുന്നു.
സമാഗമന കൂടാരത്തിൻ്റെയും ദേവാലയത്തിൻ്റെയും രൂപകൽപ്പന, പണി വളരെ വിശേഷതയേറിയതും അത്ഭുതകരവുമാണ്. വർഷങ്ങൾക്ക് ശേഷം അവർ ബിംബാരാധികളായി തീർന്നു. ജാതീയ ദൈവങ്ങളെ ആരാധിക്കുവാനായി തിരിഞ്ഞു. അതിൻ്റെ ഫലമോ ബാബിലോൺ രാജാവായിരുന്ന നെബൂഖദ്നേസർ യെരൂശലേം നശിപ്പിച്ചു, ദേവാലയം നിർമൂലമാക്കി, അതിലെ ഉപകരണങ്ങളും സ്വർണവും താമ്രവും ഒക്കെ എടുത്തുകൊണ്ടുപോയി. ഇതിനെയാണ് ബാബിലോൺ അടിമത്വം എന്ന് പറയുന്നത്. അതിനുശേഷം എഴുപത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എസ്രയുടെയും നെഹമ്യാവിൻ്റെയും നേതൃത്വത്തിൽ അവർ മടങ്ങി വരുന്ന കാഴ്ച കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ദൈവം നമ്മോടുകൂടെ പാർക്കുവാൻ, അധിവസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം പിന്മാറി ജാതീയ ആരാധനയിലേക്കും സംസ്കാരത്തിലേക്കും ഇറങ്ങിപ്പോയാൽ അതിൻ്റെ പരിണിത ഫലം വലുതായിരിക്കും. ഇതുവരെ ഞങ്ങളെ ശ്രവിച്ച എല്ലാ മാന്യ കേൾവിക്കാരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു, പ്രാർത്ഥന അറിയിക്കുന്നു. കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.